പ്രിയമുള്ള സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവരും വീഡിയോ പൂർണ്ണമായും കാണുക. kshema pension ആയി ബന്ധപ്പെട്ടുള്ള വളരെ പ്രധാനപ്പെട്ട ചില അറിയിപ്പുകളാണ്. നമുക്കറിയാം, ക്ഷേമ പെൻഷന്റെ വിഷുവിനോടൊക്കെ അനുബന്ധിച്ച് 2 മാസത്തെ ഗഡുവിൻ്റെയൊക്കെ വിതരണം നടന്നു. നമുക്ക് തുക അക്കൗണ്ടിലെത്തി. പക്ഷേ ഇത് മാത്രമല്ല, വളരെ വലിയ നടപടികളാണ് ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ വിശദമായിട്ടുള്ള അറിയിപ്പ് നോക്കാം. വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് വഴി വീഡിയോ കാണുന്ന ആളുകൾ ഫേസ്ബുക്ക് പേജ് കൂടി ഒന്ന് ഫോളോ ചെയ്യുക. വീഡിയോ പരമാവധി ഷെയർ ചെയ്ത് കൊടുക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പ് നോക്കാം. നമ്മുടെ സംസ്ഥാനത്ത് ഏറ്റവും വലിയ ഒരു ക്ഷേമ പദ്ധതി എന്ന് പറയുന്നത് തന്നെ സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷനുകളാണ്. ഇതിന്റെ പല ഗഡുക്കളായിട്ട് മുടങ്ങിക്കിടക്കുന്നുണ്ട് എങ്കിൽ പോലും സംസ്ഥാന സർക്കാർ ഇതുമായി ബന്ധപ്പെട്ട് ഒരു ആശ്വാസകരമായ രീതിയിൽ ഈ ഒരു തുക ഇപ്പോൾ വിതരണം ചെയ്തിട്ടുണ്ട്. 2 മാസത്തെ തുകയാണ് വിതരണം ചെയ്തത്. ഇതുകൂടാതെ ഒരു മാസത്തെ കൂടി 3 മാസത്തെ തുക വിതരണം ചെയ്തു കഴിഞ്ഞു. പക്ഷേ സംസ്ഥാന സർക്കാർ ഇലക്ഷനോടൊക്കെ അനുബന്ധിച്ച് തന്നെ വീണ്ടും തുക വിതരണം ചെയ്യുവാനുള്ള ഒരു നടപടി ആലോചിക്കുന്നു എന്നുള്ള റിപ്പോർട്ടുകളൊക്കെയാണ് വരുന്നത്. കൂടുതലായിട്ടുള്ള പണം കണ്ടെത്തിക്കൊണ്ട് ഒരു മാസത്തെയോ അല്ലെങ്കിൽ 2 മാസത്തെയോ ഒക്കെ തുക കൂടിയൊക്കെ വീണ്ടും എത്തുവാനുള്ള ഒരു സാഹചര്യം ഉണ്ടോ എന്നൊക്കെയാണ് പരിശോധിക്കുന്നത്. ഇതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ ഏപ്രിൽ മാസത്തിൽ ഒരുപക്ഷെ ഒരു മാസത്തെ ഗഡു കൂടി കിട്ടിയേക്കാം. കൂടാതെ ഈ ഏപ്രിൽ മാസം തുക കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ മെയ് മാസത്തിന്റെ തുടക്കത്തിൽ തന്നെ 2 മാസ തുക തന്നെ വീണ്ടും കിട്ടുവാനുള്ള ഒരു സാധ്യതയാണ് സംസ്ഥാന സർക്കാർ നോക്കുന്നത്. പ്രത്യേകിച്ച് ക്ഷേമ പെൻഷൻ തുക ഇനി അങ്ങോട്ട് മുടങ്ങാതെ അതാത് മാസങ്ങളിൽ നൽകുവാൻ സംസ്ഥാന ധനവകുപ്പ് ശ്രദ്ധിക്കുമെന്നുള്ള വളരെ പ്രധാനപ്പെട്ട റിപ്പോർട്ടുകൾ ഇതുമായി ബന്ധപ്പെട്ട് എത്തിയിരിക്കുകയാണ്. കേരളത്തിലെ വലിയ വിഭാഗം ജനങ്ങൾക്ക് ഈ ഒരു ക്ഷേമ പെൻഷൻ കിട്ടാത്തതിന്റെ പേരിൽ വലിയ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കേണ്ടി വന്നിരുന്നു. ഈ ഒരു സാഹചര്യത്തിലാണ് ഇതിന്റെ പേരിൽ കോടതികളിലേക്ക് ഈ ഒരു കാര്യങ്ങളൊക്കെ ചെല്ലുന്ന ഒരു സാഹചര്യമുണ്ടായി. അതിനെ തുടർന്ന് സംസ്ഥാന സർക്കാർ സർക്കാരിന്റെ ഭാഗം കോടതിയിൽ അവതരിപ്പിക്കുകയും കൂടാതെ ക്ഷേമ പെൻഷൻ ഫണ്ട് വരുന്നതിനനുസരിച്ച് വിതരണം ചെയ്യുമെന്നൊക്കെയാണ് പറയുന്നത്. എങ്കിൽ പോലും ഈ ഒരു സർക്കാരിന് വീണ്ടും അധികാരത്തിലെത്തുവാനുണ്ടായ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത് ക്ഷേമ പെൻഷന്റെ തുകയുടെ വർധനവും അതുപോലെ തന്നെ തുക കറക്റ്റായിട്ട് വിതരണം ചെയ്തതുമാണ്. അതുപോലെ ഭക്ഷ്യക്കിറ്റുകൾ, ഈ ഒരു കോവിഡിന്റെ സമയത്ത് ഭക്ഷ്യക്കിറ്റുകൾ വിതരണം ചെയ്തതും അത് ഈ ഒരു സംസ്ഥാന സർക്കാരിനെ ആദ്യഘട്ടത്തിൽ വലിയ രീതിയിൽ സഹായിക്കുകയും ചെയ്തു. ഇതിന്റെ പേരിലാണ് രണ്ടാം ഘട്ടത്തിൽ അധികാരത്തിൽ വന്നത്. അതിനുശേഷം വളരെ മോശമായ രീതിയിൽ മുന്നോട്ട് പോവുകയും അതിനുശേഷം ഒരു ഏകാധിപത്യ പ്രവണതയുമായി മുന്നോട്ട് പോകുന്ന സാഹചര്യങ്ങളൊക്കെ ഉണ്ടായി. ചോദിക്കുന്നതിനൊന്നിനും മറുപടി ഇല്ലാത്ത രീതിയിലേക്ക് പോവുകയും ചെയ്യുന്ന സാഹചര്യമുണ്ടായി. ഇത് വലിയ രീതിയിൽ തെരഞ്ഞെടുപ്പുകളിൽ ഇനി പ്രതിഫലിക്കും എന്ന് മുൻകൂട്ടി കണ്ടുകൊണ്ട് തന്നെയാണ് വീണ്ടും ഇതുപോലുള്ള പെൻഷൻ ആനുകൂല്യങ്ങൾ കൂടുതലായിട്ട് നൽകുവാനും ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെല്ലുവാൻ നവകേരള സദസ്സ് പോലെയുള്ള ഒരു നടപടികളൊക്കെ ഉണ്ടാവുകയും ചെയ്തു. ഇതുതന്നെയായാലും നവകേരള സദസ്സ് വലിയ പരാജയമായി തീർന്നു എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. അതിനുവേണ്ടി എടുത്ത ബസ്സിന്റെ പണം പോലും അത് സർക്കാർ ഖജനാവിൽ നിന്ന് പോയ പൈസയാണ്, പാർട്ടി ഫണ്ടിൽ നിന്ന് പോയ പൈസയല്ല. ഈ സർക്കാർ ഖജനാവിൽ നിന്ന് പോയ പൈസ പോലും ആ വണ്ടി എവിടെയോ തുരുമ്പെടുത്ത് കിടക്കുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് ഇപ്പോൾ പല മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നത്. ഇതുതന്നെയായാലും ഈ ഒരു ക്ഷേമ പെൻഷൻ ഇതിനൊക്കെ ബന്ധപ്പെടുത്തി വീണ്ടും വിതരണം ചെയ്യുവാനുള്ള നടപടിയൊക്കെയാണ് സംസ്ഥാന സർക്കാർ ആലോചിക്കുന്നത്. കാരണം ഒന്ന് മുഖം മിനുക്കുവാൻ എല്ലാവരും ശ്രമിക്കുന്നു, സർക്കാർ ശ്രമിക്കുന്നു എന്നുള്ളതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട തെളിവ്. അങ്ങനെയാണെങ്കിൽ 2 മാസത്തെ പെൻഷനോ അല്ലെങ്കിൽ ഒരു മാസത്തെ പെൻഷൻ തുക കൂടിയൊക്കെ എത്തുവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഈ ഒരു കാര്യം ഒന്ന് മനസ്സിലാക്കുക, വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ്. സംശയമുള്ള ആളുകൾ വീഡിയോയ്ക്ക് താഴെ കമന്റ് ബോക്സിൽ ചോദിക്കുക. മറ്റൊരു ഇൻഫോർമേറ്റീവായ വീഡിയോയുമായി വീണ്ടും കാണാം. Bye friends.